കണ്ണൂരിൽ എക്സൈസിന്റെ മയക്കുമരുന്ന് വേട്ട. താളിക്കാവ് ഭാഗത്ത് നിന്നും ഇരുന്നൂറ്റിയേഴ് ദശാംശം എട്ട് നാല് ഗ്രാം എം ഡി എം എയാണ് പിടികൂടിയത്. കരിപ്പാൽ സ്വദേശി മുഹമ്മദ് മഷൂദ്, തളിപ്പറമ്പ് കുറ്റിക്കോൽ സ്വദേശി മുഹമ്മദ് ആസാദ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. Excise circle inspector T Sharafuddin, inspector Shijumon എന്നിവരുടെ നേതൃത്വത്തിലാണ് മയക്കുമരുന്ന് പിടികൂടിയത്.
നമ്മൾ എന്റെ ടീം ഒന്ന് വരണം കേട്ടോ, ഒരു ടീം വർക്കാണ്.
Kannur excise squad party Kannur ജില്ലയിൽ നടത്തിയ മയക്കുമരുന്ന് പരിശോധനയിൽ ഇരുന്നൂറ്റിയേഴ് ഇരുന്നൂറ്റിയേഴ് പോയിൻറ്റ് എട്ട് എട്ട് നാല് ഗ്രാം മെത്താഫിറ്റമിൻ കൈവശം വെച്ച കുറ്റത്തിന് കണ്ണൂർ കണ്ണൂർ ജില്ലയിലെ രണ്ട് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാണ്ടികശാല വീട്ടിൽ പാണ്ടികശാല വീട്ടിൽ കെ മുഹമ്മദ് മഷൂദ് എന്നൊരാളും ചെക്കൻ്റകത്ത് വീട്ടിൽ മുഹമ്മദ് ആസാദ് എന്നിവരെ, ഒരാൾ ഇരുപത്തിയേഴ് വയസ്സ്, ഒരാൾ ഇരുപത്തെട്ട് വയസ്സ്, രണ്ടുപേരെ എക്സൈസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് ദിവസങ്ങളായി പല രീതിയിലുള്ള ഈ കുറച്ച് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായിട്ട് ഞങ്ങൾക്ക് പല രീതിയിലുള്ള മയക്കുമരുന്നുകൾ, ബ്രൗൺ ഷുഗർ ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുകൾ ഞങ്ങൾ പിടികൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ച എന്നോണമാണ് ഇതും ഞങ്ങൾ പിടികൂടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് മയക്കുമരുന്ന് ഈ കണ്ടുപിടിച്ച ഒരു മെത്തേഡ് എന്ന് പറയുന്നതും അതുപോലെ മയക്കുമരുന്നിൻ്റെ വിൽപ്പനയും ഇപ്പം വളരെ നൂതനമായ രീതിയിലാണ് ഈ മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നത്. നമ്മളെ പണ്ടത്തെ പ്രാകൃതമായ രീതിയൊന്നുമല്ല, ഒരാൾ പൈസ മേടിക്കുക, അയാൾ തന്നെ മയക്കുമരുന്ന് കൊടുക്കുന്ന ഒരു രീതിയല്ല ഇപ്പോൾ ഈ മയക്കുമരുന്ന് വിൽപ്പനക്കാർ അവലംബിച്ച് വരുന്നത്. വളരെ ഹൈടെക് ആയിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള സിന്തറ്റിക് മരുന്നുകൾ നമ്മളുടെ കണ്ണൂരും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലും നടത്തി വരുന്നത്. അപ്പോൾ ഇതിൽ ശരിക്ക് ഇതിൽ പിന്നെ ഇപ്പോൾ ഉള്ള ആളുകൾ യങ്സ്റ്റേഴ്സ് അഡോപ്റ്റ് ചെയ്യുന്നൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഡ്രോപ്പിംഗ് സിസ്റ്റമാണ്.
കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ പിടിച്ചെടുത്തിട്ടുള്ളത് മെത്താംഫിറ്റമിൻ പിടിച്ചെടുത്തിട്ടുണ്ട്, ഹാഷിഷ് ഓയിൽ പിടിച്ചെടുത്തിട്ടുണ്ട്, അതേപോലെ ബ്രൗൺ ഷുഗർ വളരെ ഈ അടുത്തായിട്ട് നമ്മുടെ കണ്ണൂരിലും തൊട്ടടുത്ത പ്രദേശങ്ങളായ വടകരയിലൊക്കെ മരണം വരെ ഉണ്ടാക്കിയിട്ടുള്ള ബ്രൗൺ ഷുഗറും നമ്മൾ കഴിഞ്ഞ ദിവസം ഏഴ് പോയിൻറ്റ് എട്ട് ഗ്രാമോളം പിടിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ മെത്താംഫിറ്റമിൻ നമ്മൾ പിടികൂടിയിട്ടുള്ള ഇരുന്നൂറ്റിയേഴ് ഗ്രാമാണ്. വലിയ അളവിലുള്ളൊരു മയക്കുമരുന്ന് വേട്ടയാണ് ഈ അടുത്ത് കണ്ണൂരിൻ്റെ ഹിസ്റ്ററിയിൽ ഇതുള്ളത്. പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ബാംഗ്ലൂരിലും മറ്റ് നമ്മുടെ സമീപ നഗരങ്ങളിലൊക്കെ അഡോപ്റ്റ് ചെയ്യുന്ന രീതിയിൽ പണം മുൻകൂട്ടി വാങ്ങി, കസ്റ്റമേഴ്സിൽ നിന്ന് പണം മുൻകൂട്ടി വാങ്ങി ഇവർ മയക്കുമരുന്ന് എവിടെയെങ്കിലും നിക്ഷേപിച്ച് അവിടെ ആ ലൊക്കേഷൻ ഉപഭോക്താക്കൾക്ക് കൈമാറി, ഫോട്ടോയും കൈമാറി ഉപഭോക്താക്കളെ കൈകാര്യം ചെയ്യുന്ന രീതിയാണ് വരുന്നത്.
ഫോട്ടോയും
ഈ ആ രീതിയിലായാൽ പിടിക്കപ്പെടുന്നില്ല എന്നുള്ള ഒരു രീതിയിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് നമ്മൾ ഈ തരത്തിലുള്ള ഒരു ഓപ്പറേഷൻ നടത്തി ഇവരെ പിടിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏത് തരത്തിലുള്ള രീതികൾ അവലംബിച്ചാലും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഇവരെ പിടികൂടുമെന്നുള്ള കൃത്യമായൊരു മെസ്സേജാണ് നമ്മൾ നൽകാൻ ആഗ്രഹിക്കുന്നത്. ഇവർക്ക് പിന്നിൽ തളിപ്പറമ്പ് മേഖലയിൽ നിന്നുള്ള ആളുകൾ ഉണ്ട് എന്നുള്ള വിവരം നമുക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. തളിപ്പറമ്പ് സ്വദേശിയായിട്ടുള്ള ഒരു സൈനു എന്നയാൾ ഇവരെ സഹായിക്കുന്നതായിട്ടുള്ള മൊഴി ഈ
ഇതുണ്ടോ ഇതുണ്ടോ
പിടികൂടിയ പ്രതികളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവർ സൈനു നൽകുന്ന നിർദ്ദേശത്തിൻ്റെ അനുസാരം ബാങ്ക് അക്കൗണ്ടുകളിൽ പണം കിട്ടിയ ശേഷം ഉപഭോക്താക്കൾക്ക് ലൊക്കേഷൻ സൈനുവിന് അയച്ചു കൊടുക്കുന്നു. സൈനു ഇത് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുന്ന രീതിയാണ് അവലംബിച്ചു വരുന്നത്. ഈ തരത്തിൽ പോയാലും പിടിക്കപ്പെടും എന്നുള്ളൊരു മെസ്സേജ് നൽകാനാണ് ഈ കേസ് ഉപകാരപ്പെടുന്നത്.
മനോജ് ചേരുന്നുണ്ട് വാർത്തയുടെ വിവരങ്ങളുമായി. മനോജ്, അനുദിനം മയക്കുമരുന്ന് വേട്ട റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്, വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ, കണ്ണൂർ താളിക്കാവിൽ ഇന്നലെ രാത്രി വൻ മയക്കുമരുന്ന് വേട്ടയാണ് നടത്തിയത്. അവിടെ എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് ഇരുന്നൂറ്റി ഏഴ് പോയിന്റ് എട്ട് നാല് gram M D M A പിടികൂടിയത്. കരിപ്പാൽ കാവിന് സമീപത്തെ പാണ്ടികശാല വീട്ടിൽ മുഹമ്മദ് മഷൂദ്, കുറ്റിക്കോൽ എൽ പി സ്കൂളിന് സമീപത്തെ ചെക്കൻ്റകത്ത് ഹൗസിൽ മുഹമ്മദ് ആസാദ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. വൻ മയക്കുമരുന്ന് റാക്കറ്റിലെ കണ്ണികളാണ് ഇരുവരുമെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ടി ഷറഫുദ്ദീനും ഇൻസ്പെക്ടർ ഷിജു മോനും അറിയിച്ചു. തളിപ്പറമ്പിൽ നിന്നാണ് ഈ മയക്കുമരുന്നിന്റെ നിയന്ത്രണം നടന്നതെന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സൈനു എന്ന തളിപ്പറമ്പ് സ്വദേശിയാണ് ഇതിന്റെ സൂത്രധാരൻ എന്നാണ് എക്സൈസിന് ലഭിച്ച വിവരം. ഇത് ഇയാളെക്കുറിച്ചും ഇപ്പോൾ അന്വേഷണം നടത്തി വരികയാണ്. ഇയാൾ ഒളിവിലാണെന്നാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ചെറുപ്പക്കാരെയാണ് മയക്കുമരുന്ന് ലോബി വിൽപ്പനക്കായി പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഈ കണ്ണൂരിൽ പിടിയിലായ രണ്ടു പേർക്കും ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വയസ്സാണ് പ്രായം. പ്ലസ് ടു വരെ പഠിച്ചിട്ടുണ്ട്. ആദ്യം ഉപയോഗിക്കാൻ മയക്കുമരുന്ന് സൗജന്യമായി ഇവർക്ക് നൽകും. പിന്നെ ഇതിൻ്റെ അടിമകളായി മാറിയാൽ ഇവരെ കാരിയറാക്കി മാറ്റുകയാണ് പതിവ്. ഇത് ഒരു ഒരു ബിസിനസ് എന്നുള്ള രീതിയിലേക്ക് മാ ഇവരെ മാറ്റുകയും ചെയ്യുന്നു. വാഹനം നൽകുന്നു. അങ്ങനെ ഇത് വ്യാപകമായി വിൽപ്പനയ്ക്ക് ഇവരെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ പിടിക്കപ്പെടില്ല എന്ന വിശ്വാസത്തിലാണ് നൂതനമായ സാങ്കേതിക മാർഗങ്ങൾ ഈ മയക്കുമരുന്ന് ലോബി വിൽപ്പനക്കായി ഉപയോഗിക്കുന്നത്. നേരിട്ട് കസ്റ്റമറുമായി ഇവർ ഇവർക്ക് സമ്പർക്കമുണ്ടാകില്ല. ഇവരുടെ മുന്നിൽ, കസ്റ്റമറുടെ മുന്നിൽ ഇവർ എത്തുകയും ചെയ്യില്ല. ഒരു ലൊക്കേഷൻ നിശ്ചയിക്കും. അത് ഈ കാരിയർമാർക്ക് ഇതിൻ്റെ ഈ എം ഡി എം എയുടെ ഉടമ നൽകും. ഈ ലൊക്കേഷനിൽ മയക്കുമരുന്ന് കൊണ്ടുവെക്കും. ഇതിൻ്റെ ഫോട്ടോയും ലൊക്കേഷനും പണം നൽകിയവർക്ക് ഈ ഉടമക്കയക്കും. ഉടമ ഈ പണം നൽകിയവർക്ക് അയക്കും. ഇങ്ങനെ പണം കൈമാറാൻ നിരവധി വ്യാജ അക്കൗണ്ടുകളും ഈ സംഘം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് എക്സൈസ് വ്യക്തമാക്കുന്നത്. ഒരേ അക്കൗണ്ടിലേക്കല്ലാതെ പല അക്കൗണ്ടുകളിലേക്കായാണ് ഈ പണം അയക്കുന്നത്. ഇതും സംശയം തോന്നാതിരിക്കാനാണ് എന്നാണ് എക്സൈസ് പറയുന്നത്. ഗൾഫ് നമ്പറൊക്കെയാണ് വാട്സപ്പിനായി ഉപയോഗിക്കുന്നത്. നേരിട്ട് ഫോൺ വിളികൾ ഇല്ല. കോളിംഗ് ആപ്പുകളാണ് ഈ സംഘം പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇത്തരത്തിൽ മയക്കുമരുന്ന് വ്യാപാരം നടത്തുന്ന നിരവധി സംഘങ്ങൾ എക്സൈസിന്റെ നിരീക്ഷണത്തിലാണെന്നും ഈ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. വാട്സപ്പ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന ഇടപാടും പിടികൂടാനുള്ള സംവിധാനം അന്വേഷണ ഏജൻസികൾ ഇന്ന് രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഏത് മാർഗത്തിലൂടെ മയക്കുമരുന്ന് വ്യാപാരം നടത്തിയാലും പിടിക്കപ്പെടുമെന്നതിന്റെ ഉദാഹരണമാണ് ഈ മയക്കുമരുന്ന് വേട്ടയെന്ന് സർക്കിൾ ഇൻസ്പെക്ടർ ടി ഷറഫുദ്ദീനും ഇൻസ്പെക്ടർ ഷിജുമോനും പറഞ്ഞു. നിരന്തരമുള്ള നിരീക്ഷണത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ പ്രതികളിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. കരിയർമാർക്ക് ഈ ഇടപാടിൽ വലിയ ലാഭമൊന്നും ലഭിക്കുന്നില്ല എന്നാണ് പ്രതികളെ ചോദ്യം ചെയ്തവർ ചെയ്തതിൽ നിന്നും മനസ്സിലായതെന്നും എക്സൈസ് പറഞ്ഞു. ആയിരം രൂപയൊക്കെയാണ് ഇവർക്ക് പലപ്പോഴും ലഭിക്കാറുള്ളത്. എന്നാൽ വൻതോതിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എം ഡി എ കൊണ്ടുവരുന്ന റാക്കറ്റ് കൊള്ള ലാഭം കൊയ്യുകയും ചെയ്യുന്നുണ്ട്. ചെറിയ പൈസക്ക് ബാംഗ്ലൂരിൽ നിന്നും മറ്റും എം ഡി എം എ കൊണ്ടുവരികയും അത് ഇവിടെ മൂവായിരത്തിനും നാലായിരത്തിനുമൊക്കെ വിൽ മറിച്ച് വിൽപ്പന, ഗ്രാമിന് മൂവായിരം മുതൽ നാലായിരം വരെയൊക്കെ ഈടാക്കി വിൽപ്പന നടത്തുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഈ സംഘം പിന്തുടരുന്നത്. ഈ അതിർത്തി ചെക്ക് പോസ്റ്റ് ഉൾപ്പെടെ ഈ പരിശോധനകൾ കർശനമാക്കാൻ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വ്യാപകമായ പരിശോധനയാണ് ഇപ്പോൾ എക്സൈസിന്റെ ഭാഗത്തു നിന്നും ജില്ലയിലെമ്പാടും നടന്നു വരുന്നത്. ഇത്തരത്തിൽ മയക്കുമരുന്ന് സംഘങ്ങളെ പിടികൂടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിൽ റെയ്ഡ് വ്യാപകമാക്കിയിട്ടുള്ളത്. താളിക്കാവിൽ മയക്കുമരുന്ന് പിടികൂടിയ സംഘത്തിൽ assistant excise inspector K C Shibu, R P Abdul Nasar, civil excise ഓഫീസർമാരായ T K Shan, P V Ganesh Babu, Soldev എന്നിവരും ഉണ്ടായിരുന്നു. ഈ റാക്കറ്റിന് പിന്നിൽ ആരൊക്കെയാണ് ഉള്ളതെന്ന കാര്യം അന്വേഷിച്ചു വരികയാണ്. ഇത് എവിടെ നിന്നാണ് കൊണ്ടുവന്നത്, ആരൊക്കെയാണ് ഇതിന് പിന്നിൽ എന്ന കാര്യം അന്വേഷിച്ചു വരികയാണെന്നും ഇപ്പോൾ എക്സൈസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അർജുൻ.